എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഉടൻ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ സാധ്യത. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പെൻഷനുമായി ബന്ധപ്പെട്ട സെപ്റ്റംബറിൽ വന്നിട്ടുള്ള ആദ്യ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി ജനപിന്തുണ കൂട്ടാനുള്ള നടപടിക്ക് ഒരുങ്ങിയിരിക്കുകയാണ് സർക്കാർ. ക്ഷേമ പെൻഷൻ കൂട്ടുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ ധനവകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുമ്പ് 100 രൂപ കൂട്ടി 1700 ആക്കാനാണ് ശുപാർശ. ഒക്ടോബറിൽ തന്നെ തുക കൂട്ടുകയും ഒക്ടോബർ പെൻഷനിൽ ഇത് വിതരണം ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ് വിവരം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വീണ്ടും 100 രൂപ കൂട്ടും എന്നും റിപ്പോർട്ടിലുണ്ട്. ഇതുമാത്രമല്ല, നടപ്പ് സാമ്പത്തിക വർഷം തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു DA കൂടി നൽകാനും ആലോചനയുണ്ട്. സർക്കാർ കാലാവധി കഴിയുന്നതിന് മുമ്പ് ശമ്പള പരിഷ്കരണം കൂടി പ്രഖ്യാപിച്ചാൽ ജനങ്ങളിൽ അനുകൂല നിലപാടുണ്ടാക്കാൻ ഇടയാക്കും എന്നും ധനവകുപ്പ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തി മൂന്നാമതും ഭരണത്തിലേക്ക് വഴിയൊരുക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. രണ്ടാം പിണറായി സർക്കാർ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ ക്ഷേമ പെൻഷൻ 900 രൂപ ഘട്ടം ഘട്ടങ്ങളായി വർദ്ധിപ്പിച്ച് 2500-ലേക്ക് എത്തിക്കും എന്ന് പ്രകടന പത്രികയിലെ വാഗ്ദാനമായിരുന്നു. എന്നാൽ അത് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, തുടർച്ചയായി 5 മാസത്തെ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യവും ഉണ്ടായി. പിന്നീട് ഘട്ടം ഘട്ടങ്ങളായിട്ടാണ് പെൻഷൻ കുടിശ്ശിക നൽകി തീർത്തത്. ഇനിയും ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശിക നൽകാനും ഉണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ള വാഗ്ദാനം നടപ്പിലാക്കാൻ സർക്കാരിന് സാധ്യമാകുകയില്ല എന്നുള്ളതാണ്. അതായത് 900 രൂപയോളം വർദ്ധിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നേരിയ വർധനവ് വരുത്തി കേന്ദ്ര സർക്കാരിനെതിരെ പഴിചാരിക്കൊണ്ട് ജനങ്ങളുടെ പിന്തുണ ഉറപ്പാക്കാനാകും എന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള പെൻഷൻ, ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്നത് സെപ്റ്റംബർ മാസത്തെ പെൻഷനാണ്. 25-ാം തീയതിയോടുകൂടി അതിന്റെ വിതരണം ഉണ്ടാകും. അത് 1600 തന്നെയാണ് ലഭിക്കുക. പക്ഷേ അത് കഴിഞ്ഞ് ഒക്ടോബർ മാസം മുതൽ 100 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് 1700 ആയിരിക്കും പെൻഷൻ ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും അടുത്ത വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ പെൻഷൻ വർധനവ് നേരത്തെ പറഞ്ഞതുപോലെയല്ല, അടുത്തെത്തിയിട്ടുണ്ട്. 100 രൂപയുടെ വർധനവുണ്ടാവും. ഇനി ഒരു മാസത്തെ പെൻഷൻ 1700 ആകുകയാണ്. അത് മാത്രമല്ല, പഞ്ചായത്ത് ഇലക്ഷനാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. 4 മാസങ്ങൾക്കകം പഞ്ചായത്ത് ഇലക്ഷനാണ്. അത് കഴിഞ്ഞ് പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞ് 5 മാസം കഴിയുമ്പോഴേക്കും നിയമസഭാ ഇലക്ഷനുമായി അതിലും 100 രൂപ വർദ്ധിപ്പിക്കും. അങ്ങനെ 1800-ലേക്കും പെൻഷൻ എത്തും. അതായത് 7 മാസങ്ങൾക്കുള്ളിൽ തന്നെ പെൻഷൻ 2 തവണ വർദ്ധിപ്പിച്ച് 1800-ലേക്ക് എത്തും എന്നുള്ളതാണ്. പെൻഷൻ Mustering ആണ് ഇപ്പോൾ സംസ്ഥാനത്ത് പുരോഗമിക്കുന്നത്.
സെപ്റ്റംബർ 10 വരെയാണ് Mustering ഉള്ളത്. അത് കഴിഞ്ഞാൽ കുറെ ആളുടെ പെൻഷൻ ഒഴിവാകും എന്നുള്ളതാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ആ ഒരു ഇനത്തിൽ സർക്കാരിന് പെൻഷൻ നൽകുന്നവരുടെ കണക്കിൽ കുറച്ച് കുറവ് വരും. അത് സർക്കാരിന് സഹായകരമാകും. പിന്നെ ഭൗതികതല പരിശോധന നടത്തി കുറച്ചുപേരെ പുറത്താക്കാൻ കഴിയും എന്നാണ് സർക്കാർ കരുതുന്നത്. വരുമാന സർട്ടിഫിക്കറ്റും വീണ്ടും ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതേസമയം 17 മാസത്തോളമായിട്ട് മുടങ്ങിക്കിടക്കുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്നും കാര്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. എന്തായാലും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു പ്രഖ്യാപനം ആണ് ഇപ്പോൾ വരാൻ പോകുന്നത്. പെൻഷൻ വർധനവ് അടുത്ത മാസം ഉണ്ടാകും. ഉടൻ അതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകുന്നതാണ്.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോ കാണാം.